നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ആറുമാസത്തിലധികമായി തുടരുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ പുതിയ നീക്കങ്ങൾ നടത്താൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ. ഇറാനുമായുള്ള യുദ്ധം നിലനിൽക്കെയാണ് ഇസ്രായേലിന്റെ പുതിയ നീക്കം. പലസ്തീനിലെ സൈനിക നടപടികൾക്കായി ഗാസയിൽ രണ്ട് അധിക ബ്രിഗേഡുകളെ നിയമിക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ. ഇസ്രായേലിന്റെ പുതിയ നീക്കം അതിർത്തി നഗരമായ റാഫയെ ലക്ഷ്യം വെച്ചുള്ളതാണെന്നാണ് വിലയിരുത്തൽ. ഇസ്രായേലിനെ പ്രതിരോധിക്കാനും രാജ്യത്തെ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പിക്കാനുമായി സൈന്യത്തിന്റെ മുൻനിരയിൽ കൂടുതൽ ബ്രിഗേഡുകളെ ആവശ്യമാണ് എന്ന് I D F പ്രസ്താവനയിൽ പറഞ്ഞു. എന്നാൽ പലസ്തീനിൽ നിന്ന് ഭൂരിഭാഗം വരുന്ന കരസേനയെ ഇസ്രായേൽ പിൻവലിച്ച് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് പുതിയ പ്രഖ്യാപനം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇറാൻ നടത്തുന്ന ആക്രമണങ്ങളെ ചെറുക്കാൻ ഏതാനും പാശ്ചാത്യ രാജ്യങ്ങൾ സഹായം പ്രഖ്യാപിച്ചതും ഇസ്രായേലിന്റെ നിലവിലെ ഉത്തരവിന് പിന്നിലെ കാരണമായി മാറിയിട്ടുണ്ട്. തങ്ങൾ ഇസ്രായേൽ സർക്കാരിന്റെ ലക്ഷ്യം മറന്നിട്ടില്ലെന്നും ഹമാസിനെ ഇല്ലാതാക്കാൻ ഏതറ്റം വരെ പോകുമെന്നും I D F വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞു. അതേസമയം ഇറാനുമായി ഏറ്റുമുട്ടാനില്ലെന്ന് അമേരിക്ക നിലപാടെടുത്തതായി സി എൻ എൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇക്കാര്യം നെതന്യാഹുവുമായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നടത്തിയ ഫോൺ സംഭാഷണത്തിൽ വ്യക്തമാക്കിയതായി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ഇറാനെ ഇപ്പോൾ തിരിച്ചടിക്കേണ്ടെന്നാണ് ഇസ്രായേൽ യുദ്ധ ക്യാബിനറ്റിന്റെ തീരുമാനം. സമയമാകുമ്പോൾ ശക്തമായ മറുപടി നൽകുമെന്നാണ് ഇസ്രായേൽ പ്രതികരിച്ചത്. എന്തായാലും വളരെ സംഘർഷഭരിതമായ സാഹചര്യമാണ് നിലവിൽ ഇസ്രായേലും പശ്ചിമേഷ്യയിലും ഉള്ളത്. യുദ്ധത്തിൽ നിന്ന് പിന്തിരിയാൻ പല ലോകരാജ്യങ്ങളും മുന്നിട്ടിറങ്ങിയിട്ടും നെതന്യാഹുവിന്റെ മുഖംതിരിക്കുന്ന നിലപാട് വലിയ വിപത്താണ് ലോകത്തിന് വരുത്തിവെക്കുക എന്നത് തീർച്ച.